മോദിയോടും RSSനോടും BJPയോടും 5 ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. എല്ലാ കാലത്തും BJPക്കും അല്ലെങ്കിൽ മോദിക്കെതിരെയൊക്കെ വളരെ വ്യക്തമായിട്ടും ശക്തമായിട്ടുള്ള സ്റ്റാൻഡുകൾ എടുക്കുന്ന ചോദ്യശരങ്ങൾ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ. മദ്യനയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് രാജിവെച്ചതിന് ശേഷവും നേതൃനിരയിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹത്തിന്റെ മൂർച്ചേറിയിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇടപെടലുകളും രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം ജനതാ കി അദാലത്ത് എന്നൊരു പരിപാടിയിൽ തന്റെ രാജിക്ക് കാരണക്കാരനായിട്ടുള്ള നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെ അടക്കം വിമർശിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഒപ്പം അവരെ കുറച്ച് പരാമർശിച്ചുകൊണ്ടും ഒക്കെ കുറച്ച് സുപ്രധാനമായിട്ടുള്ള 5 ചോദ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഈ ചോദ്യങ്ങൾ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ പറയുന്ന ഈ കാര്യങ്ങൾ വളരെ ഒരു ഇമ്പാക്ട്ഫുള്ളും അതേപോലെ തന്നെ ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കാൻ പോകുന്നതുമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഡൽഹിയിലെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് ശേഷം അധികാരത്തിൽ വന്നിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ജനതാ കി അദാലത്ത് പരിപാടിയിലാണ് ഇദ്ദേഹം മോദിക്കെതിരെയോ അതേപോലെ തന്നെ RSSനെതിരെയൊക്കെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ, ചോദ്യശരങ്ങളൊക്കെ ചോദിച്ച് വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് സുപ്രധാനമായിട്ടുള്ള ഈ 5 ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആ പറയുന്ന 5 ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാ ഇന്ത്യക്കാരും ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളോ അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ്. ഒന്നാമത്തെ ഒരു ചോദ്യമായിട്ട് അല്ലെങ്കിൽ ഒന്നാമത്തെ ഒരു വിമർശനമായിട്ട് അദ്ദേഹം ഉയർത്തി കാണിച്ചൊരു സുപ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ LK Advani അദ്ദേഹത്തിന്റെ അധികാരത്തിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടി അന്ന് കണ്ടെത്തിയൊരു കാര്യം, അദ്ദേഹത്തിന് 75 വയസ്സെന്ന് പറഞ്ഞൊരു പ്രായപരിധി കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു പ്രായപരിധി നിശ്ചയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ അധികാരത്തിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട റോളുകളിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ആ പ്രായപരിധി കഴിഞ്ഞിട്ടുള്ള നരേന്ദ്രമോദിയെ അത്തരത്തിൽ ഒഴിവാക്കാൻ സാധിക്കാത്തത് എന്ന കാര്യത്തിൽ ജനങ്ങളോട് വിശദീകരണം നൽകണം എന്നൊരു കാര്യമാണ് ആദ്യത്തെ ഒരു ചോദ്യമായിട്ട് കെജ്രിവാൾ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ ജനങ്ങൾ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഒരു മറുപടി നൽകുക അത്യാവശ്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പ്രായപരിധി കഴിഞ്ഞിട്ടും ഈ അധികാരത്തിൽ അദ്ദേഹം ഇങ്ങനെ തൂങ്ങിപ്പിടിച്ച് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വിശദീകരണം നൽകണം എന്നാണ് അദ്ദേഹം പറയുന്ന ഒരു കാര്യം. രണ്ടാമത്തെ ഒരു ചോദ്യമായിട്ട് അദ്ദേഹം പറയുന്നതുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് RSSും BJPയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. RSSനെ തള്ളിപ്പറയുന്നൊരു സമീപനം BJPയുടെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്ന JP നദ്ദയുടെ ഭാഗത്തുനിന്നും കുറച്ച് ആളുകൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണം എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. RSSനെ വളർത്തിക്കൊണ്ട് വന്ന ആളാണ് മോദി. അതായത് RSSന്റെ ഒരു പുത്രനാണ് മോദി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോ അത്തരത്തിൽ മോദിയെ വളർത്തിക്കൊണ്ട് വന്ന RSSനെ തന്നെ തള്ളിപ്പറയുകയാണ് മോദി എങ്കിൽ മോദിക്കും അതേപോലെ തന്നെ പാർട്ടിക്കും ഇവർ ഈ തള്ളി പറഞ്ഞ നിലപാടിനെ പറ്റി എന്താണ് പറയാനുള്ളത് എന്നൊരു കാര്യത്തിൽ ഒരു വ്യക്തത കൊണ്ടുവരണം എന്നുകൂടിയുള്ള ഒരു ചോദ്യമാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതായത് RSSനെ തള്ളി പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അതിലൊരു പ്രത്യേക നിലപാടുകൾ എടുക്കാത്തതെന്നുള്ളതാണ് അതിന്റെ ഒരു ചോദ്യത്തിന്റെ ഒരു എന്താ അന്തസത്തയായിട്ട് വരുന്നത്. അതും ഒരു ചോദ്യമാണ്. അതിന്റെ ഒപ്പം തന്നെ ഒരു വളരെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ് ഇദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. കാരണം ഇദ്ദേഹത്തെ ഒരു രാഷ്ട്രീയമായിട്ട് അധികാരത്തിലൂടെയുള്ള രാഷ്ട്രീയ നീക്കം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഡൽഹിയിൽ നിന്ന് തെറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ മറ്റ് എതിർത്ത് നിൽക്കുന്ന പാർട്ടികളെയും നേതാക്കളെയൊക്കെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന ഈ BJPയുടെ നിലപാടിനോട് RSSന് യോജിപ്പുണ്ടോ എന്ന ചോദ്യം കൂടിയാണ് അരവിന്ദ് കെജ്രിവാൾ ചോദിച്ചു വെക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ സ്വരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കാത്തതെന്നുള്ളൊരു രീതിയാണിത്. RSSന്റെ മുഖ്യ പ്രചാരകനായിട്ടുള്ള മോഹൻ ഭഗവത് ജിയുടെ കൂടെ ശ്രദ്ധയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഈ CBIനെയും അതേപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സിനെയൊക്കെ ഉപയോഗിച്ച് കൊണ്ടാണ് ഇദ്ദേഹത്തിനെ കുരുക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഒതുക്കാനോ അടക്കാനോ ഒക്കെ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന കാര്യത്തിൽ എന്തുകൊണ്ടാണ് RSS BJPക്കോ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കോ ഒക്കെ ഒരു മറുപടി നൽകാത്തതെന്നാണ് ഈ മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഒരു അന്തസത്തയായിട്ടുള്ളത്. നാലാമതായിട്ടൊരു കാര്യമായിട്ട് പറയുന്നത്, മോദിജി ഭരണം നടത്തുന്ന സ്ഥലത്ത് അഴിമതിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം അധികാരത്തിലുള്ളത്. അങ്ങനെ നിൽക്കുന്ന അദ്ദേഹം ബാക്കിയുള്ള ആളുകളെ കള്ളക്കേസ് ഉണ്ടാക്കി കുടുക്കുന്നത് ശരിയാണോ, അല്ലെങ്കിൽ അതിനകത്തുള്ള ഒരു നിലപാടും കൂടെ വ്യക്തമാക്കുക എന്നുള്ള കാര്യം കൂടിയാണ് ഒരു ചോദ്യമായിട്ട് പറയുന്നത്. ചോദിച്ചിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് നരേന്ദ്രമോദിയും BJP ഒക്കെ ചെയ്യുന്ന പോലെയുള്ള വൃത്തികേട് അല്ലെങ്കിൽ വൃത്തികേടുകൾ കാണിച്ച് കൂട്ടിയിട്ടും എന്തുകൊണ്ടാണ് RSS ആയിട്ടുള്ള RSS എന്ന് പറയുന്ന ഒരു മാതൃസംഘടന പോലെയുള്ള RSS ഇത് കണ്ടില്ല എന്ന് എങ്ങനെയാണ് നടിക്കുന്നത് എന്നുള്ള രീതിയിലും കൂടെയാണ് ഇദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ച് വെക്കുന്നത്. ഇലക്ഷൻ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് അരവിന്ദ് കെജ്രിവാളിനെ EDയുടെ ഒക്കെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജയിലിൽ അടച്ചത്. ഈ കേസിൽ വളരെയധികം വേദനയാണ് അരവിന്ദ് കെജ്രിവാൾ അനുഭവിക്കുന്നത്. ഈ ജൻകി അദാലത്തിൽ ഈ കാര്യം കൂടെ പറയാൻ അദ്ദേഹം മറന്നു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെയധികം ശക്തമായിട്ട് പ്രതികരിക്കുക, ഇനിയും പ്രതികരിക്കുക എന്നുള്ളതിന്റെ സൂചന തന്നെയായിട്ടാണ് ഈ ചോദ്യങ്ങളെ കാണാനും വിലയിരുത്താനും സാധിക്കുന്നത്. അപ്പോ ഇനിയും ഇത്തരത്തിലുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും AAPയുടെ ഭാഗത്തുനിന്ന് അതേപോലെ തന്നെ കേജ്രിവാളിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്ന് വ്യക്തമാണ് ഈ 5 ചോദ്യങ്ങളിലൂടെ തന്നെ.